ഹൃദയം പറയുന്നത് വിരലുകൾ എഴുതുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓരോ നല്ല കയ്യെഴുത്തും ചിട്ടയുള്ള വെടിപ്പുള്ള ഒരു ഹൃദയത്തിൻ്റെ അടയാളങ്ങൾ തന്നെയാണ്.
നല്ല കൈയക്ഷരം എഴുതപ്പെടുന്നത് കടലാസിലോ നോട്ട്ബുക്കിലോ അല്ല, ഹൃദയത്തിലാണ്. ദേശീയ കൈയക്ഷര ദിനത്തിൽ ഓർമ്മിക്കാൻ അതിവേഗ കാർട്ടൂണിസ്റ്റ് ജിതേഷ് ജിയുടെ വാക്കുകളാണിത്. സെക്കൻഡുകൾ കൊണ്ട് കാരിക്കേച്ചറുകളും കാർട്ടൂണുകളും വരച്ച് വിസ്മയം തീർക്കുന്ന ജിതേഷ് ജിയുടെ കൈയക്ഷരവും ശ്രദ്ധേയമാണ്. കല്യാണത്തിനും ഗൃഹപ്രവേശനത്തിനും മറ്റും ജിതേഷ് ജിയെ കൊണ്ട് ക്ഷണക്കത്തെഴുതിച്ച് പ്രിന്റ് എടുക്കുന്നവർ ഏറെയാണ്. അത്രയ്ക്ക് വടിവൊത്തതാണ് കയ്യക്ഷരം. നൂറിലേറെ ക്ഷണക്കത്തുകൾ തന്റെ കൈപ്പടിയിൽ എഴുതി തയ്യാറാക്കിയിട്ടുണ്ട് അദ്ദേഹം. മറ്റൊരാളുടെ ജീവിതത്തിലെ സന്തോഷകരമായ നിമിഷങ്ങളിൽ നമ്മളും ഭാഗമാകുമ്പോൾ സന്തോഷമുണ്ടെന്ന് അദ്ദേഹം പറയുന്നു.
സാത്ത് സമുദ്ര മസീക്കരു ഗുരുഗുൺ ലിഖാനജായി. ഏഴ് സമുദ്രത്തിലെ ജലമെടുത്ത് മഷിയാക്കിയാലും ഗുരുവിൻ്റെ മഹത്വം വർണ്ണിച്ചു തീരില്ല. കബീർദാസ്. താനെ താനെ പേ ലിഖാകെ ഖാനെ വാലോങ്കാന. ഓരോ ധാന്യമണിയിലും എഴുതി വെക്കുന്നു അത് കഴിക്കേണ്ടവൻ്റെ പേര്. ഇനി അറബി കുലുഹല്ല വല്ലദീന യാലമൂൻ വല്ലദീനല്ല യാലമൂൻ. അറിവുള്ളവനും അറിവില്ലാത്തവനും സമന്മാരല്ല വിശുദ്ധ ഖുറാൻ. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാനൊക്കെ.
പ്രതിഫലം വാങ്ങാതെയാണ് ക്ഷണക്കത്തുകൾ തയ്യാറാക്കി നൽകുന്നത്. അത് സൂക്ഷിച്ചുവെച്ച് ഓർമ്മിപ്പിക്കുന്നവരുമുണ്ട്. ചെറുപ്പം മുതലേ എഴുതാൻ ഇഷ്ടമായിരുന്നു ജിതേഷ് ജിക്ക്. സീനിയറായി പഠിച്ച മന്ത്രി പി പ്രസാദിന്റെ കയ്യക്ഷരമാണ് ഏറ്റവും മികച്ചതെന്ന് തോന്നിയിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. നല്ല കയ്യക്ഷരത്തിലൂടെ ഒരു വ്യക്തിയെ ഏറെക്കുറെ മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ ഇതൊരു മികച്ച പ്രൊഫഷനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം പ്രിന്റഡ് ആയതോടെ കയ്യക്ഷരത്തിൽ കാർഡുകൾ തയ്യാറാക്കാനും എഴുതാനുമൊക്കെ നിരവധി പേർ വരുന്നുണ്ട്. വരയും എഴുത്തുമായി തിരക്കിന്റെ ലോകത്താണ് ജിതേഷ് ജി. ഇരു കൈകളും ഉപയോഗിച്ച് വെറും പത്ത് മിനിറ്റിനുള്ളിൽ നൂറ് സെലിബ്രിറ്റികളുടെ ചിത്രം വരച്ച് വരവേഗതയുടെ ലോക റെക്കോർഡ് നേടിയ ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ പെർഫോമിംഗ് ചിത്രകാരൻ കൂടിയാണ് അദ്ദേഹം. ഭാര്യ ഉണ്ണിമായ, മക്കൾ ശിവാനി, നിരഞ്ജൻ.